ഇപ്പോൾ മൈഗ്രേറ്റ് ചെയ്യാൻ നല്ലത് ഗൾഫാണോ അതോ യൂറോപ്പാണോ? 7 കൊല്ലം ഗൾഫിൽ ജോലി ചെയ്ത ഞാൻ എന്തുകൊണ്ട് ഗൾഫ് നിർത്തി ഇവിടെ ജർമ്മനിയിൽ വന്ന് സെറ്റിലായി? ഗൈസ്, നിങ്ങൾക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? അല്ലെങ്കിൽ എവിടെ ജോലി ചെയ്യുന്നതാണ്, എവിടുത്തെ വർക്ക് കൾച്ചറാണ് നല്ലത്, നാട്ടിലെയാണോ ഗൾഫിലെയാണോ ജർമ്മനിയിലെയോ യൂറോപ്പിലെയാണോ എന്ന് നിങ്ങൾക്ക് അറിയണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ടോപ്പിക് ഇന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാം. ഗൈസ്, എല്ലാ വീഡിയോസും ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കുന്നത് ഒത്തിരി റിസർച്ച് ചെയ്തിട്ടും പ്രിപ്പയർ ചെയ്തിട്ടൊക്കെയാണ്. അതുകൊണ്ട് നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ അമർത്താൻ മറക്കണ്ട ഗൈസ്. അപ്പൊ നമുക്കിനി ഡയറക്റ്റ് പോയിന്റിലോട്ട് പോവാം. ഇതൊരു വലിയ സബ്ജക്റ്റ് ആണ്, അതുകൊണ്ട് ഞാൻ ഇതിനെ 6 പോയിന്റ്സ് ആയിട്ട് തിരിക്കാം. പോയിന്റ് നമ്പർ 1, തൊഴിലവസരങ്ങൾ, ജോബ് ഓപ്പർച്യൂണിറ്റീസ്. നമ്പർ 2, നമുക്ക് കിട്ടുന്ന സാലറിയും അവിടുത്തെ ലൈഫ് എക്സ്പെൻസസും. നമ്പർ 3, വർക്ക് ലൈഫ് ബാലൻസ്. ഇതെന്താന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാട്ടോ. നമ്പർ 4, ഹോം സിക്നെസ് എവിടെയാണ് കൂടുതൽ. നമ്പർ 5, ലോങ് ടൈം സെറ്റിൽമെന്റും PR-നുള്ള ഓപ്ഷൻസും. ലാസ്റ്റ് പോയിന്റ്, ഫാമിലി ലൈഫും എഡ്യൂക്കേഷനുള്ള സാധ്യതകളും. ഈ പോയിന്റ്സ് ഒക്കെ നിങ്ങളോട് പറയാൻ ആപ്റ്റ് ആയിട്ടുള്ള ആൾ ഞാൻ തന്നെയാണ്. കാരണം നാട്ടിൽ എഞ്ചിനീയറിംഗ് പഠിച്ചു കഴിഞ്ഞിട്ട് 7 വർഷം, അത് ബഹ്റിനിലും അബുദാബിയിലൊക്കെ ആയിട്ട് 7 വർഷം ഞാൻ ഗൾഫിലുണ്ടായിരുന്നു. ഇപ്പൊ ഗൾഫ് ജീവിതം നിർത്തിയിട്ട് ഞാൻ ജർമ്മനിയിൽ ഫാമിലി ആയിട്ട് വന്ന് സെറ്റിലായി. സോ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ എക്സ്പീരിയൻസ് ഓപ്പൺ ആയിട്ട് പറയുവാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മറിച്ചൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റിൽ പറയണേ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Welcome to CloudMallu, I am Charles.